ഗുഡ് മോർണിംഗ് everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശ്വാസം എന്നുള്ളത് നമ്മൾക്ക് ദൈവത്തിൽ നിന്ന് എന്തെല്ലാം കിട്ടാനുള്ള കാര്യം മാത്രമല്ല. നമ്മൾക്കറിയാം ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന വിശ്വാസം വേണം, അത് വാസ്തവം. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് വിശ്വാസം എന്നുള്ളത് ഒരു ജീവിത ശൈലി തന്നെയാണ്, അല്ലെ? അതാണ് നമ്മളെപ്പറ്റി ദൈവത്തിന്റെ ഇഷ്ടം, ദൈവത്തിന്റെ ഹിതം എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൽ ആയിരിക്കുക എന്നുള്ള ഒരു ജീവിത ശൈലിയാണ്, lifestyle ആണ്, അല്ലെ? അപ്പോൾ ആ വിശ്വാസ ജീവിതം എന്നുള്ളതിന്റെ പാർട്ടാണ് നമ്മൾ ചർച്ചിൽ പോകുന്നുള്ളതും ദൈവത്തെ വർഷിപ്പ് ചെയ്യുക എന്നുള്ളതും എല്ലാം, അല്ലെ? നമ്മൾ കുറച്ച് പാട്ടൊക്കെ പാടി ദൈവത്തെ വർഷിപ്പ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് ജീവിതത്തിന്റെ ഒരു പാർട്ടാണ്. പക്ഷെ നമ്മൾ മിക്കവാറും തന്നെ കരുതുന്നത് നമ്മൾ ചർച്ചിൽ പോവുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തീർന്നു എൻ്റെ ജീവിതം, അല്ലെ? എൻ്റെ വിശ്വാസത്തിന്റെ ജീവിതം തീർന്നു, അല്ലെ? ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അതുകൊണ്ട് തീർന്നു എന്നാണ് നമ്മളൊക്കെ കരുതിയിരിക്കുന്നത്. പക്ഷെ ദൈവം അതല്ല പറഞ്ഞത്. നമ്മുടെ ജീവിതം മൊത്തം, അല്ലെ? നമ്മുടെ ജീവിതം നമ്മളൊരു ന്യൂനെസ് ഓഫ് ലൈഫിലേക്ക് വന്നിരിക്കുന്ന യേശുക്രിസ്തുവിലായിരിക്കുന്ന ഒരു പുതിയ സൃഷ്ടിയാണ്. ആ പുതിയ സൃഷ്ടി എന്നുള്ളത് അവരുടെ ഓരോ നിമിഷവും, ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഓരോ സ്റ്റെപ്പ് എടുക്കുന്നതും അത് വിശ്വാസത്തിൽ ഉള്ള ഒരു ജീവിതമാണ്, അല്ലെ? അങ്ങനെ ആയിരിക്കും നമ്മൾ ഓരോ സ്റ്റെപ്പ് ഓരോ കാര്യം ചെയ്യുന്നത് വിശ്വാസത്തിലായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം, ഫെയ്ത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിത ശൈലിയായിരിക്കണം എന്നാണ് നമ്മളെപ്പറ്റി ദൈവം ഉദ്ദേശിക്കുന്നത്. അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ്, സമയത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ കൃപയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ്. അങ്ങയുടെ വചനത്തിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ പഠിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളുടെ ടീച്ചറാണ്. എല്ലാ സത്യവും വെളിപ്പെടുത്തി തരുന്നവൻ Holy Spirit God. Thank you Holy Spirit God. യേശുവിന്റെ ഹൃദയം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്നു. Thank you so much master Holy Spirit God. ഞങ്ങളോട് സംസാരിക്കണം. ഞങ്ങളുടെ ഹൃദയത്തോട് ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമേ പിതാവെ. അങ്ങേക്കായിട്ടും അങ്ങയുടെ മകനായിട്ടും ഹോളി സ്പിരിറ്റ് ഗോഡായിട്ട് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. തിമോത്തിയോസിലേക്ക് പോകും. ഒന്നാമത്തെ തിമോത്തിയുടെ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കാം. ഒന്നാമത്തെ തിമോത്തിന്റെ അഞ്ചാമത്തെ ചാപ്റ്ററിന്റെ ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് വായിക്കാം. ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. മൂത്തവനെ ഭത്സിക്കാതെ അപ്പനെ പോലെയും ഇളയവരെ സഹോദരന്മാരെ പോലെയും മൂത്ത സ്ത്രീകളെ അമ്മമാരെ പോലെയും ഇളയ സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരികളെ പോലെയും പ്രബോധിപ്പിക്കുക. സാക്ഷാൽ വിധവമാരായിരിക്ക വിധവമാരായിരിക്കുന്ന വിധവമാരെ മാനിക്കുക. വല്ല വിധവയ്ക്കും പുത്രൻ പൗത്രന്മാർ ഉണ്ടെങ്കിൽ അവർ മുമ്പേ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ച് അപ്പനമ്മമാർക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ. ഇത് ദൈവസന്നിധിയിൽ പ്രസാദകരമാകുന്നു. സാക്ഷാൽ വിധവയും ഏകാഗിയുമായവൾ ദൈവത്തിനെ ദൈവത്തിൽ ആശ്രയിച്ച് രാപ്പകൽ യാചനയിലും പ്രാർത്ഥനയിലും ഉറ്റുപാർക്കുന്നു. കാമുകിയായവളോ ജീവിച്ചിരിക്കയാൽ തന്നെ ചത്തവൾ. അവർ നിരപവാദ്യമായ വാദ്യന്മാരായിരിക്കേണ്ടത് നീ ഇത് ആജ്ഞാപിക്കുക. തനിക്കുള്ളവർക്കും പ്രത്യേക സ്വന്തം കുടുംബക്കാർക്കും പ്രത്യേക സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കളഞ്ഞു അവിശ്വാസിയേക്കാൾ അധമനായി തീർന്നിരിക്കുന്നു. അപ്പൊ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് നമ്മളിത് വായിക്കുമ്പോൾ ഒരു മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് വിശ്വാസം എന്നതുകൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് വെറുതെ ചർച്ചിൽ പോകുന്ന പോകുന്നത് തന്നെയല്ല. നേരത്തെ പറഞ്ഞ പോലെ അല്ലെ, നമ്മളുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് അല്ല വിശ്വാസം എന്ന് ചുരുക്കം. ഇതൊരു ജീവിതമാണ് അല്ലെ. ഇവിടെ പറഞ്ഞിരിക്കുക, എന്താ പറയുക, തനിക്കുള്ളവർക്കും പ്രത്യേക സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കളഞ്ഞ അവിശ്വാസിയേക്കാൾ അധമനായി തീർന്നിരിക്കുന്നു അല്ലെ. മറ്റുള്ളവർക്ക് കൊടുക്കുകയും വിശ്വാസം നമ്മൾ എന്താണ് ബന്ധം, അതൊന്ന് വിചാരിച്ചു നോക്കി അല്ലെ. നമ്മള് വിശ്വാസം എന്ന് പറയുമ്പോൾ വെറുതെ വെറുതെ അല്ല, ദൈവവുമായിട്ടുള്ള ഒരു ഒരു എന്താ പറയാ, ദൈവം നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു തരും, എൻ്റെ പ്രാർത്ഥന കേൾക്കും, അതൊക്കെ മാത്രമാണ് വിശ്വാസത്തിന്റെ പാർട്ടായിട്ട് വരുവാണെങ്കിൽ, ഇവിടെ മറ്റുള്ളവരെ കരുതാത്തവർ, മറ്റുള്ളവർക്ക് കൊടുക്കാത്തവരെ പറ്റി ദൈവം പറയുവാണ്. പ്രത്യേകിച്ച് സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാത്തവരെ പറ്റി പറയുക, നീ അവിശ്വാസിയെക്കാളും അധമനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിനക്കൊരു വിശ്വാസമില്ല, നീ നിന്റെ വിശ്വാസം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അപ്പൊ ദൈവം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളുടെ ജീവിതം തന്നെ വിശ്വാസത്തിലായിരിക്കണം എന്നാണ് അല്ലെ. ജീവിത ജീവിതത്തിന്റെ ശൈലിയായിരിക്കണം, ജീവിതം അങ്ങതായിരിക്കണം, ജീവിതത്തിന്റെ സ്റ്റൈല് അല്ലെ, lifestyle എന്ന് പറയുമല്ലോ അല്ലെ. അപ്പോ അത് ആണ് വിശ്വാസം എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മള് പുതിയതായിട്ട് ജനിച്ചിരിക്കുന്ന വ്യക്തികളാണ്, വീണ്ടും ജനനം പ്രാ പ്രാപിച്ചിരിക്കുന്ന വ്യക്തികളാണ് അല്ലെ. ന്യൂ എന്താ പറയുക, ബോൺ അഗെയിൻ ആണ്, ബോൺ അഗെയിൻ ബിലീവേഴ്സ് ആണ്. അപ്പൊ ബോൺ അഗെയിൻ എന്ന് പറയുമ്പോൾ പഴയ രീതിയിലുള്ള ശൈലിയെ പറ്റിയല്ല ദൈവം ഉദ്ദേശിക്കുന്നത്, ഇതൊരു പുതിയ ലൈഫ് സ്റ്റൈലാണ് എന്നാണ് ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്. ലൈഫ് സ്റ്റൈലാണ് വിശ്വാസം, വിശ്വാസ ജീവിതം എന്നുള്ളത് അല്ലെ. അത് ഏതൊരു സ്റ്റെപ്പ് എടുത്തെന്ന് പറഞ്ഞാൽ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും നമ്മൾ ആ വിശ്വാസത്തിലായിരിക്കണം ചെയ്യുന്നത് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ആ വിശ്വാസത്തിലുള്ള ജീവിതം എന്ന് പറഞ്ഞാല് എന്താന്ന് വെച്ചാൽ, lifestyle എന്ന് പറയുമ്പോ യേശുവിൽ ആയിരിക്കുന്ന ആ ജീവിതം അത് വിശ്വാസത്തിന്റെ ജീവിതം ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കും, മൂത്തവനെ ഭത്സിക്കാതെ അപ്പനെ പോലെയും ഇളയവരെ സഹോദരന്മാരെ പോലെയും മൂത്ത സ്ത്രീകളെ അമ്മമാരെ പോലെയും ഇള സ്ത്രീകളെ പൂർണ്ണ നിർമ്മലതയോടെ സഹോദരിമാരെ മാരെ പോലെയും പ്രബോധിപ്പിക്കുക എന്നൊക്കെ പറയുമ്പോ അത് പഴയ ജീവിത ശൈലിയിലെ പുതിയതാണ് അല്ലെ. ഇതാണ് എൻ്റെ ദൈവം പറഞ്ഞിരിക്കുന്നത്, അവന്റെ കമാൻഡ്മെന്റ് ഇതാണ് അല്ലെ. അപ്പൊ ഞാൻ അതനുസരിച്ച് വേണം മുമ്പോട്ട് ജീവിക്കുന്നതിന് വേണ്ടി. ഓരോ സ്റ്റെപ്പും ഞാൻ എടുക്കുന്നത് അങ്ങനെ തന്നെയായിരിക്കണം. ഇത് നാലാമത്തെ ചാപ്റ്ററിൽ, തിമോത്തിയുടെ നാലാമത്തെ ചാപ്റ്ററിൽ തിമോത്തിയോട് പോള് പറഞ്ഞിട്ടുണ്ട്, നീ ചെറുപ്പക്കാരനാണ് വാസ്തവം, പക്ഷെ നിന്റെ നീ നിന്റെ ചെറുപ്പത്തെ പറ്റി ആരും എന്താ പറയണേ ചെറുപ്പക്കാരനാന്ന് ഓർത്ത് നിന്നെ ഡെസ്പൈസ് ചെയ്ത് കളയാതെ, എന്ന് വെച്ച് കഴിഞ്ഞാല് ഉപേക്ഷിച്ച് കളയാതിരിക്കട്ടെ, അതിനെപ്പറ്റി കുറ്റം പറയാതിരിക്കട്ടെ. പക്ഷെ നിന്റെ ഓരോ പ്രവൃത്തിയും, നിന്റെ കണ്ടക്ട് അല്ല, നിന്റെ മറ്റുള്ളവരുടെ ബിഹേവിയർ, നിന്റെ ഹോളിനെസ്, പ്യൂരിറ്റി അല്ല, നിന്റെ സ്പിരിറ്റ്, യു നിന്റെ എന്താ പറയുക ഫെയ്ത്ത് അല്ല, നിന്റെ നീ സംസാരിക്കുന്ന വേർഡ് അല്ലെ. അപ്പൊ എല്ലാം മറ്റുള്ളവർക്കൊരു ഉദാഹരണമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പോ തിമോത്തിയോട് പോള് പറയാണ്, മകനെ തിമോത്തി, അപ്പൊ പോളിന് തിമോത്തി ഒരു മകനെ പോലെയായിരുന്നു, സ്പിരിച്വൽ സൺ ആയിരുന്നല്ലോ അല്ലെ. അപ്പൊ തിമോത്തിയോട് പറഞ്ഞു, തിമോത്തി നിന്റെ ജീവിതം അല്ലെ, നിന്റെ ജീവിതം എന്ന് വെച്ചാൽ നിന്റെ ജഡത്തിൽ ബേസ്ഡ് ആയിട്ടുള്ള ജീവിതമല്ല, മൊത്തം വിശ്വാസത്തിൽ യേശുക്രിസ്തു എങ്ങനെയായിരിക്കും ഈ ലോകത്തിൽ അതുപോലെ ആയിരിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. യേശുവിനെ പറ്റി ആർക്കും എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ അല്ലെ? യേശു ലോകത്തിലേക്ക് വന്നത് തനിക്ക് ഉള്ള ഗ്ലോറി വേണ്ടെന്ന് വെച്ചിട്ടാണ് മനുഷ്യന്റെ രൂപത്തിലേക്ക് വന്നത് അല്ലെ. യേശു എന്ന് പറഞ്ഞാല് പിതാവ് കാണാൻ പിതാവ് സ്പിരിറ്റ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം നാലാമത്തെ ചാപ്റ്റർ പറഞ്ഞിരിക്കുന്നത് പിതാവ് സ്പിരിറ്റ് ആണ്. ആ സ്പിരിറ്റ് ആയിട്ടുള്ള പിതാവ് തന്നെ തന്നെ എക്സ്പ്രസ് ചെയ്തതാണ്, മനുഷ്യന്റെ രൂപത്തിൽ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നതാണ് പുത്രൻ എന്ന് പറയുന്നത്, യേശു ക്രിസ്തു എന്ന് പറയുന്നത്. ആ പുത്രൻ ഈ ലോകത്തിൽ വന്നിട്ട് ആ പുത്രൻ എങ്ങനെയായിരുന്നു? പിതാവ് പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്യത്തില്ല, പിതാവ് പറയുന്നത് മാത്രമേ ചെയ്യത്തുള്ളൂ. നമുക്കറിയാം യോഹന്നാൻ തന്നെ ആറാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്റെ ഇഷ്ടം ചെയ്യുന്നതിന് വേണ്ടിയല്ല, എന്റെ ഹിതം ചെയ്യുന്നതിന് വേണ്ടിയല്ല, പിതാവിന്റെ ഹിതം ചെയ്യുന്നതിന് വേണ്ടി. എന്ന് വെച്ച് കഴിഞ്ഞാല് തന്റെ പിതാവിനോടുള്ള ആ ഒരു ഒരു വിശ്വസ്തതയും വിശ്വാസവും എല്ലാം കൊണ്ട് താൻ എന്താ പറയുക ചെയ്തത്, താൻ ജീവിച്ചത് സ്വന്തം ഇഷ്ടപ്രകാരമല്ല. യേശുക്രിസ്തു സൃഷ്ടാവായ ദൈവമാണ്, ട്രിനിറ്റിയിൽ പെട്ട രണ്ടാമത്തെ ആളാണ് അല്ലെ. എന്നിട്ടും കൂടെ യേശുക്രിസ്തു ജീവിച്ച മൊത്തം പിതാവിന് എങ്ങനെയായിരിക്കണം താൻ ജീവിക്കേണ്ട, ഈ ലോകത്തിൽ ജീവിക്കണം എന്നുള്ള ആ ഒരു തീരുമാനം അനുസരിച്ചാണ്. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മളോടും യേശുക്രിസ്തു പറയുന്നത് അല്ലെ. പിതാവ് യേശുവിനെ ലോകത്തിലേക്ക് വിട്ടപ്പോൾ തന്നെയാണ് നമ്മളെയും യേശു ക്രിസ്തു വിടുന്നത് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത് ഇരുപതാമത്തെ ചാപ്റ്റർ അല്ലെ. യോഹന്നാൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് എന്താണ് യേശുവിനെ പറ്റി ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് നമ്മളെ പറ്റിയും യേശുവും ഉദ്ദേശിക്കുന്നത്. അതിന്റെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഇല്ല. അപ്പൊ വിശ്വാസം എന്നുള്ളത് വെറുതെ എന്തെങ്കിലും നമ്മൾ പ്രാർത്ഥിച്ച് കാര്യം സാധിക്കുന്നതിന് വേണ്ടിയുള്ളത് മാത്രമല്ല, അത് ജീവിത ശൈലിയാണ് അല്ലെ. വിശ്വാസ ജീവിതം ആണ്. ഓരോ സ്റ്റെപ്പും ഓരോ സ്റ്റെപ്പും എടുക്കുമ്പോൾ എൻ്റെ ദൈവം ഇതാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഇതാണ് ചെയ്യാൻ പോകുന്നത്, അതിന്റെ അപ്പുറത്തോട്ടും ഇല്ല ഇപ്പുറത്തോട്ടും ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലെടുക്കുക. യേശു ക്രിസ്തുവാണ് നമ്മളുടെ എന്താ പറയുക മോഡൽ എന്ന് പറഞ്ഞാൽ. യേശു എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നമ്മളായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുവാണ് എന്താ പറയുക എന്താ വല്ല വിധവയ്ക്കും പുത്ര, നാലാമത്തെ വാക്ക്, പുത്രപൗത്രന്മാർ ഉണ്ടെങ്കിൽ അവൻ മുമ്പേ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ച് അപ്പന്മാർക്ക് പ്രത്യേക പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ അല്ലെ. അപ്പൊ കൊടുക്കുക എന്ന് പറഞ്ഞാലും ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ, അത് ഭക്തി കാണിക്കുക, താനായിരിക്കുന്നത് എക്സ്പ്രസ് ചെയ്തിരിക്കുന്ന ചെയ്യുന്നതിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വിശ്വാസമുള്ളവരും വിശ്വാസം കൊടുക്കുക, വിശ്വാസത്തിൽ ഓരോ സ്റ്റെപ്പ് എടുക്കുക അല്ലെ. എന്ത് ചെയ്യുന്നു പറഞ്ഞാലും വിശ്വാസത്തിൽ ആയിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. വിശ്വാസത്തിന്റെ പാർട്ടായിട്ട് വരുമ്പോ നമ്മൾ സോറി വിശ്വാസം നമ്മുടെ ജീവിതത്തിന്റെ പാർട്ടാണെങ്കിൽ നമ്മൾ എടുക്കുന്ന സ്റ്റെപ്പ് കുറച്ച് വിശ്വാസത്തിലും കുറച്ച് എന്താ പറയാ ബാക്കിയുള്ള ഭാഗം ഫ്ലഷിലുമായിരിക്കും, ജഡത്തിലുമായിരിക്കും. ഉദാഹരണമായിട്ട് പറയുവാണെങ്കിൽ ഒന്ന് വിചാരിച്ചു നോക്കിയേ, പീറ്ററും ബാക്കിയുള്ള അപ്പോസ്തലന്മാരും യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം യേശുക്രിസ്തു അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു. അവര് ഉയർത്തെഴുന്നേറ്റ് ഏറ്റ അവരുടെ എന്താ പറയാ റബായിനെ കാണുന്നു, റബായിനെ കാണുന്നു. യേശുക്രിസ്തു അവരിലേക്ക് ഊതുന്നു, അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡിനെ ഊതുന്നു. യോഹന്നാന്റെ ഇരുപതാമത്തെ ചാപ്റ്റർ നമ്മൾ വായിക്കുന്ന കാര്യം, അവര് ബോൺ അഗൈൻ ബിലീവേഴ്സ് ആയി കഴിഞ്ഞിരുന്നു പീറ്ററും ബാക്കിയുള്ള അപ്പോസ്തലന്മാരും. അതെല്ലാം കഴിഞ്ഞിട്ട് പീറ്റർ ഒരു തീരുമാനം എടുക്കുക, ഞാൻ ദേ ഞാൻ ഇനി മീൻ പിടിക്കാൻ പോവുകയാണ്, അല്ല, ഇത്രയും നാളും ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അതും ഒക്കെ ഓക്കെ, യേശുക്രിസ്തു മെസ്സേജാണോ, അതും ആ കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷേ ഒക്കെ ഹോളി സ്പിരിറ്റ് ഗോഡ് വന്ന് ഞാനിപ്പോ ബോൺ അഗൈൻ ബിലീവർ ഒക്കെയാണ്, അതും ഒക്കെ ഓക്കെ, പക്ഷെ ഇനിയിപ്പോ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ മീൻ പിടിക്കാൻ പോവാ, അല്ലെ, പഴയ കാലത്തേക്ക് ഞാൻ തിരിച്ചു പോവാ, അല്ലെ. അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ അതുമായിട്ട് നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഒരു വിശ്വാസികളിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് സാമ്യപ്പെടുത്താൻ പറ്റുമോ? അങ്ങനെ ഒരു അവസ്ഥയിലുള്ള വിശ്വാസികൾ എത്രയോ പേരുണ്ട്, അല്ലെ. പീറ്ററിനെ സംബന്ധിച്ചിട്ട് ആ പോയിന്റിന്റെ കാര്യം പറയുന്നത്, ആ ഒരു ആ ഒരു സമയത്ത് പീറ്ററിന്റെ ജീവിതത്തിന്റെ സമയത്ത് യേശുക്രിസ്തു പീറ്ററിന്റെ ജീവിതത്തിന്റെ പാട്ട് മാത്രമായിരുന്നു, അല്ലെ. അതുകൊണ്ടാണല്ലോ തങ്ങളെ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് എഴുന്നേറ്റ കിങ് തങ്ങളെ തന്റെ വർക്കിനായിട്ട് വിടുന്നു എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ മീൻ പിടിക്കാൻ പോകുന്ന തീരുമാനം എടുക്കാൻ പീറ്ററിനെ പ്രേരിപ്പിച്ചത് ഇതൊരു കാര്യമാണ്, അല്ലെ. പീറ്ററിനെ സംബന്ധിച്ചിടത്തോളം ആ പോയിന്റ് ഓഫ് ടൈമിൽ പീറ്ററിന്റെ ആ ജീവിതത്തിന്റെ ആ സമയത്ത് പീറ്ററിനെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തു ജീവിതത്തിന്റെ പാട്ട് മാത്രമായി പോയി. പക്ഷേ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷം പെന്തക്കോസ്ത് ദിവസം കഴിഞ്ഞിട്ട്, അല്ലെ, ഹോളി സ്പിരിറ്റ് ഗോഡ് വന്ന് അഭിഷേകം ചെയ്തതിനു ശേഷം ബാപ്റ്റിസം ഓഫ് the സ്പിരിറ്റിൽ അതിന് ശേഷം പിന്നെ പീറ്ററൊക്കെ ഒരു പുതിയൊരു വ്യക്തിയാണ്, അല്ലെ. പുതിയൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പഴയ മീൻ പിടിക്കാൻ പോകുന്ന ആളൊന്നും അല്ല പീറ്ററൊന്നും. പീറ്റർ അതൊക്കെ മാറിയിട്ട് ജീവിതം കംപ്ലീറ്റായി മാറി. പിന്നെ ജീവിതം കംപ്ലീറ്റ് വിശ്വാസത്തിൻ്റെതാണ്, വിശ്വാസത്തിന് വേണ്ടിയുള്ളതാണ്. തങ്ങൾ വിശ്വസിച്ച ആ വിശ്വാസത്തിന് വേണ്ടിയുള്ളതാണ്, തൻ തങ്ങളെ രക്ഷിച്ച ദൈവത്തിന് ഉള്ളതാക്കി ഉള്ളതായി മാറി. അപ്പൊ അങ്ങനെ ഒരു ജീവിതം, അതിനെപ്പറ്റിയാണ് ദൈവം നമ്മളെപ്പറ്റി ഉദ്ദേശിക്കുന്നത്. പീറ്ററും പോളും എല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. പോൾ എങ്ങനെയുള്ള വ്യക്തിയായിരുന്നല്ലോ, നേരത്തെ ഫാരിസിയായിരുന്നു നടന്നിരുന്ന വ്യക്തി ദൈവത്തിന് ഒരു ടച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ one eighty one eighty turn ആയിട്ട് പിന്നെ വരുന്ന ആള് വേറെ ഡിഫറെന്റ് ആണ്, അല്ലെ. ജീവിതം കംപ്ലീറ്റ് യേശുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു ഒരു കാഴ്ച കാണുന്നത്. യേശുക്രിസ്തു അങ്ങനെ തന്നെ തന്റെ ജീവിതം കംപ്ലീറ്റ് പിതാവിന്റെ കയ്യിലേക്ക് കൊടുക്കുകയോ ചെയ്തത്, അല്ലെ. ഈ ലോകത്തിലേക്ക് യേശുവിന് വരേണ്ടതോ അത് കണ്ട കഷ്ടപ്പാടിൽ കൂടെ കടന്നു പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അല്ലെ. ദൈവം യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, ദൈവമേ ഈ കപ്പ് എന്നിൽ നിന്ന് മാറ്റിക്കളയണം, പക്ഷെ എന്നാലും എന്റെ എന്റെ ഹിതമല്ല, എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറ്റുക. അങ്ങനെ ഒരു ജീവിതത്തെ പറ്റിയാണ് ദൈവം പറഞ്ഞത്. അതാണ് വിശ്വാസത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ. വിശ്വാസത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കുറച്ച് എന്താ പറയുക, നമ്മൾ ഹാലേലുയ പറയുന്ന ആമേൻ എന്ന് പറയുന്നതും കുറച്ച് ദിവസം ചർച്ചിൽ പോകുന്ന അതുകൊണ്ട് അതല്ല വിശ്വാസത്തിന്റെ ജീവിതം. അത് മാത്രമല്ല, അതല്ല വിശ്വാസ ജീവിതത്തിന്റെ പാർട്ടാണ്, അത് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ അവിടെ കൊണ്ട് ലിമിറ്റഡ് അല്ല, അതല്ല ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല. വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ജീവിതമാണ്. നമ്മൾ പുതിയ ജീവിതത്തിലേക്കാണ് വന്നിരിക്കുന്നത്, ഒരു പുതിയ ജീവിതത്തിലേക്ക് വന്നില്ല. പഴയ ശൈലിയെല്ലാം പോയി. ഇപ്പൊ ഈ പകുതിയും പകുതിയൊക്കെ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, നേരത്തെ പീറ്റർ ചെയ്ത പോലെ യേശുവിൽ വിശ്വസിക്കുകയും പിന്നെ പഴയ കാര്യത്തിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നതൊക്കെ ആ ഒരു lifestyle എന്ന് പറഞ്ഞാൽ അത് പഴയ ജീവിതത്തിന്റെ പാർട്ടാണ്. പുതിയ ജീവിതത്തിന്റെ പാർട്ടെന്ന് പറഞ്ഞാൽ യേശു മാത്രമേ ഉള്ളൂ. യേശുവിന് എന്താണ് താല്പര്യം അത് മാത്രമേ ചെയ്യത്തുള്ളൂ, അത് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതാണ് വിശ്വാസത്തിന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ. എന്ത് ചെയ്താലും അവന് വേണ്ടി ചെയ്യുക, എന്ത് ചെയ്താലും അവനെ പ്രീതിപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, അല്ലെ? എല്ലാത്തിന്റെയും എന്താ പറയുക, ലോഡായിട്ട് മാസ്റ്ററായിട്ട് യേശു ആയിരിക്കട്ടെ നമ്മുടെ ജീവിതത്തിൽ. അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞ അതാണ്. ഇപ്പൊ ഇവിടെ പറയും എട്ടാമത്തെ വാക്കിൽ പറയും, തനിക്കുള്ളവർക്ക് പ്രത്യേക പ്രത്യേകം സ്വന്തം കുടുംബക്കാർക്ക് വേണ്ടി കരുതാത്തവൻ, അല്ലെ? കരുതാത്തവൻ എന്ന് വെച്ച് കരുതാത്തവൻ എന്ന് പറഞ്ഞാല് മറ്റുള്ളവർക്ക് അവന്റെ സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർക്ക് പോലും ഉപകാരം ചെയ്യാത്ത വ്യക്തി, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു വിധവയുണ്ടെങ്കിൽ അവരെ ടേക്ക് കെയർ ചെയ്യാത്ത വ്യക്തി, അല്ലെങ്കിൽ കുടുംബത്തിലെ ആൾക്കാരെ നോക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ അവൻ വളരെ അധമനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ വിചാരിക്കൂ എൻ്റെ കയ്യിൽ കാശില്ലാന്ന് ഞാൻ കൊടുക്കാതിരിക്കുന്നതെന്ന് മാത്രമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ കാശുണ്ടെന്ന് വിചാരിച്ചു, അല്ലെ? എനിക്കിപ്പോ അതെന്റെ വേറെ കാര്യത്തിന് വേണ്ടി ഞാൻ വെച്ചിരിക്കുന്ന കാര്യമാണ്. വിധവകളൊക്കെ ഉണ്ട്, അതൊക്കെ വാസ്തവം. പക്ഷെ അവരെയൊക്കെ നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ ഈ കാശുണ്ട്, എനിക്ക് ഈ രൂപ കൊണ്ട് എനിക്ക് വേറെ ഉപകാരമുണ്ട്, അതല്ലേ എനിക്ക് ചെയ്യേണ്ടത്, അല്ലെ? അങ്ങനെയൊക്കെ നമ്മൾ തീരുമാനം എടുക്കുക. ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നീ എൻ്റെ ഇഷ്ടത്തിൻ പ്രകാരമല്ല നടക്കുന്നത്, ഒന്നുമില്ലാത്തവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഇഷ്ടം, അല്ലെ? നമുക്കറിയാം ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ ദൈവം അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത് നമ്മൾ ഒരിക്കൽ പോലും ക്ഷീണിച്ചു പോകുന്നവരായിരിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന വ്യക്തികൾ, കൊടുക്കുന്ന വ്യക്തികളാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള വിശ്വാസികൾ കൊടുക്കുന്ന വ്യക്തികളാണ്. നമ്മളെ ഡ്യൂ സീസണിൽ നമ്മൾ അതിന് തക്കതായ ഫലം കൊയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ ഇഷ്ടമാണത്, ദൈവത്തിന്റെ ഇഷ്ടമാണ്. നമുക്കുള്ളവരാണ് കൊടുക്കുന്നത്, ദൈവത്തിന്റെ ഇഷ്ടമാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ള ജീവിതമല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അത് ദൈവത്തിനെതിരായിട്ട് നിൽക്കുന്ന ഒരു ഒരു പ്രവൃത്തിയാണ്. ഇപ്പൊ ദൈവം എന്താ പറ അങ്ങനെയുള്ളവരെ പറ്റി പറഞ്ഞിരിക്കുക, നീ അവിശ്വാസിയെക്കാൾ അധമനായിരിക്കുന്ന ഒരുവനാണ്. ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമല്ലാത്ത ജീവൻ ജീവിക്കുന്ന വ്യക്തികളെ പറ്റി പറയുക, നീ അവിശ്വാസിയെക്കാളും അധമനായിരിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ദൈവം ഇവിടെ പറയുന്നത് വെച്ചാൽ നേരത്തെ ഒരു വാക്കിലും പറഞ്ഞല്ലോ, അല്ലെ? സ്വന്തം ആ നാലാമത്തെ വാക്ക്, വല്ല വിധവയ്ക്കും പുത്രപൗത്രമോ ഉണ്ടെങ്കിൽ അവർ മുമ്പേ സ്വന്തം കുടുംബത്തിൽ ഭക്തി കാണിച്ച് അപ്പനമ്മമാർക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ പഠിക്കട്ടെ, ഇത് ദൈവസന്നിധിയിൽ പ്രസാദമാകുന്നു, അല്ലെ? തങ്ങളുടെ ഭക്തി കാണിക്കുന്നത് അങ്ങനെയാണ്. തങ്ങളുടെ ഒരു ഭക്തി ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് ആ ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോൾ അതാണ് ഒരു ഭക്തിയുടേതായിട്ടുള്ള വിശ്വാസത്തിന്റെ ജീവിതം എന്ന് പറയുന്നത്. ദൈവത്തിനെ വിശ്വസിച്ചുകൊണ്ട് അല്ലെ, ദൈവത്തിൽ അടിയുറച്ചുകൊണ്ട് യേശുക്രിസ്തുവിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് അത് മാത്രം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു ജീവിതം, അതിനെപ്പറ്റിയാണ് ദൈവം നമ്മളെ പറ്റി ഉദ്ദേശിക്കുന്നത്. അപ്പൊ എനിക്കിന്ന് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് ഞാൻ വിശ്വാസ ജീവിതമാണ് നയിക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ പള്ളിയിൽ പോകുന്നു, ഞാൻ ചർച്ചിൽ പോകുന്നു, ഞാൻ ആരാധനയെ കൂടുന്നു, ഞാൻ ആരാധിക്കുന്നു, ഞാൻ ബൈബിള് വായിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ദൈവം ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല ദൈവം ഉദ്ദേശിച്ചിരിക്കുന്നത്. വിശ്വാസം എന്നുള്ളത് ജീവിതമാണ്, ജീവിത ശൈലിയാണ്. അതിൽ ഏത് നമ്മൾ കാര്യം ചെയ്തെന്ന് പറഞ്ഞാലും അല്ലെ, ജീവിതത്തിൽ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അതെല്ലാം ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന രീതിയിലുള്ള ജീവിതം അതായിരിക്കും അല്ലെ. അതാണ് വിശ്വാസ ജീവിതം എന്ന് പറഞ്ഞത്. ജീവിത ശൈലിയാണ് വിശ്വാസം എന്ന് പറഞ്ഞത്. അതാണ് ദൈവം നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അല്ലെ. അല്ലാതെ നമുക്ക് തോന്നുന്ന രീതിയിൽ ഓ ഞാൻ പള്ളിയിലൊക്കെ പോകുന്നു, ഞാൻ തയ്ത്ത് കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ തോന്നുന്നു, അങ്ങനെയല്ല. ബാക്കി ചർച്ചയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും എന്താ പറയുക, സൺഡേ സർവീസിലെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു ജീവിതം, അതിനെപ്പറ്റിയല്ല യേശു ഉദ്ദേശിക്കുന്നത്. അത് അങ്ങനെയുള്ള വ്യക്തികൾ വിശ്വാസത്തിൽ ഉള്ളവരല്ല, അങ്ങനെയുള്ള വ്യക്തികൾ വിശ്വാസത്തിലുള്ളവരല്ല എന്ന് തന്നെ ദൈവം പറഞ്ഞിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോൾ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അത് ദൈവത്തിനായിട്ട് അല്ലെ. ഒരു തണുത്ത ഗ്ലാസ് വെള്ളം, ഒരു വെള്ള പച്ച വെള്ളം കൊടുത്താന്ന് പറഞ്ഞാൽ അത് യേശുവിനായിട്ട് അല്ലെ, എനിക്ക് തന്നെന്ന് ദൈവം പറയുന്നത്, യേശു ക്രിസ്തു പറയുന്നത് അല്ലെ. ഞാൻ ജയിലിലായിരുന്നപ്പോ നീ എന്നെ വിസിറ്റ് ചെയ്തു അല്ലെ, എനിക്ക് എന്താ ഈ ആർക്ക് എന്ത് ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞാലും യേശുവിനായിട്ട് ചെയ്യുന്ന പോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ദൈവം ഉദ്ദേശിക്കുന്നത് ജീവിത ശൈലിയെ പറ്റിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഒരിക്കൽ പോലും വിശ്വ എന്താ പറയുക വിചാരിക്കരുത്, ഓ ഞാന് തൈത്ത് കൊടുക്കുന്നതുകൊണ്ട് കാര്യം തീർന്നു അല്ലെ, എനിക്ക് വിശ്വാസമുണ്ട്, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് മലയെ മറിക്കുന്ന വിശ്വാസമുണ്ട് അല്ലെ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള വിശ്വാസമുണ്ട്, അതാണ് എൻ്റെ വിശ്വാസത്തിന്റെ ജീവിതം എന്നുള്ള അതല്ല ദൈവം ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതം കംപ്ലീറ്റ് കംപ്ലീറ്റ് ലൈഫിനെ പറ്റി ഓരോ ഓരോ നിമിഷത്തെ പറ്റിയാണ് ദൈവം വിശ്വാസ ജീവിതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് അവന്റെ മരണത്തിലേക്ക് ബാപ്റ്റിസം എടുത്തിരിക്കുക അല്ലെ. ബാപ്റ്റിസം എടുത്തിട്ട് നമ്മൾ ഉയർത്തെഴുന്നേറ്റ് ഒരു ഒരു പുതിയ ജീവിതത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ആ പുതിയ ജീവിതത്തിന്റെ ജീവിതശൈലിയെ പറ്റിയാണ് ദൈവം പറയുന്നത് അല്ലെ. പഴയ വ്യക്തികളെ പറ്റിയല്ല പറഞ്ഞത്, പുതിയ ജീവിതത്തിന്റെ ജീവിതശൈലി ഇതാണ്. ഓരോ കാര്യം ചെയ്യുമ്പോൾ വിശ്വാസത്തിൽ, എന്റെ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കുന്ന പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പോ മിക്കവാറും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമുക്ക് പ്രാർത്ഥിച്ച് കാര്യങ്ങൾ കിട്ടുമെന്നാണ്. അതല്ല, ഓരോ സ്റ്റെപ്പ്, ഓരോ നിമിഷം, ഓരോ ശ്വാസവും നമ്മൾ എടുക്കുന്ന വിശ്വാസത്തിൽ ആ ഒരു ജീവിതശൈലിയെ പറ്റിയാണ് യേശു പറഞ്ഞത്. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നിർത്താം. കർത്താവേ, സമയത്തെ നന്ദി പറയുന്നു കർത്താവ്, അങ്ങയുടെ വചനത്തായിട്ട് നന്ദി പറയുന്നു കർത്താവേ. അങ്ങയിലുള്ളൊരു ജീവിതമായിരിക്കട്ടെ ഞങ്ങൾ കർത്താവ്. എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങേക്ക് വേണ്ടി മാത്രം. പഴയതെല്ലാം പോയി കർത്താവ്, പുതിയ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത് അങ്ങയിലായിരിക്കുന്നു കർത്താവ്. അങ്ങയിലായിരിക്കുന്നു എന്ന് പറയുമ്പോൾ യേശുവെ അങ്ങ് എങ്ങനെയായിരിക്കുന്നു, അതാണ് ഞങ്ങളുടെ ജീവിതശൈലി. Thank you Jesus. Praise and worship you.
ഹല്ലേലൂയ. അങ്ങനത്തെ ഒരു ജീവിതശൈലി, ഒരു style of life master lead ചെയ്യാൻ ഞങ്ങൾക്ക് കൃപ തരണം അപേക്ഷിക്കുന്നു. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരും പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹല്ലേലൂയ, അങ്ങ് അവരെ കണ്ണുകൾ തുറക്കണം അപേക്ഷിക്കുന്നു. എൻ്റെ കണ്ണുകൾ തുറക്കണം അപേക്ഷിക്കുന്നു. യേശു നാമത്തിൽ അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു. യേശു നാമത്തിൽ ആമേൻ. എന്നെ കേട്ടതിന് നന്ദി. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.